പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുട്ടികൾ ഇന്ന് നമ്മുടെ കയ്യിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊന്നും ഇന്ന് നമ്മുടെ നിയന്ത്രണത്തിലല്ല, അവരവരുടേതായ നിയന്ത്രണത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല അപകടത്തിലും അബദ്ധത്തിലും ഇന്നത്തെ കുട്ടികൾ പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കുട്ടികളാണ് ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നത്? മക്കൾ കാരണം വേദനിക്കുന്ന എത്രയെത്ര മാതാപിതാക്കളെയാണ് ഞങ്ങൾക്ക് കാണാനിടയായത്. മാതാപിതാക്കൾക്ക് ഇന്ന് മക്കളെക്കുറിച്ച് വേദനിക്കാനേ സമയമുള്ളൂ. ഒരു വിധത്തിലും സമാധാനം കൊടുക്കാത്ത ഇന്നത്തെ മക്കൾ, ആ മക്കളെ വാർത്തെടുക്കുന്നത് നമ്മൾ തന്നെയാണ്. കൈവിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ കൊഞ്ചിച്ചും ലാളിച്ചും നമ്മൾ ഇന്ന് വഷളാക്കുകയാണ്. എല്ലാത്തിനും നമ്മൾ തന്നെയാണ് താളം വെച്ച് കൊടുക്കുന്നത്. പറഞ്ഞാൽ കേൾക്കാത്ത മക്കളെ നമ്മൾ തന്നെയാണ് വാർത്തെടുക്കുന്നത്. പടച്ച റബ്ബ് ആ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കട്ടെ. മക്കളെ നമ്മുടെ നിയന്ത്രണത്തിൽ വരുത്താൻ നമ്മൾ തന്നെ ശ്രമിക്കണം. മാതാപിതാക്കളുടെ വേദന ഇവർ മനസ്സിലാക്കുന്നില്ല. എല്ലാ വിഷമങ്ങളും അറിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തണം. അല്ലാതെ പറയുന്നതൊക്കെ അവിടുന്നും ഇവിടുന്നും കടം വാങ്ങി മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്ത് അവസാനം നമ്മുടെ തലയിൽ തന്നെ കയറി മതിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടും. അതിനുവേണ്ടി നമ്മൾ ആ ചെറിയൊരു പ്രായത്തിൽ തന്നെ മക്കളെ നമ്മൾ നിയന്ത്രിക്കാൻ തുടങ്ങണം. ചെറിയ പ്രായമെന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു പ്രായമുണ്ട് മക്കൾക്ക്. ആ ഒരു പ്രായം നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. നമുക്ക് അടിക്കാനും വഴക്ക് പറയാനും തോന്നാത്ത ഒരു പ്രായം, അവർ കളിയും ചിരിയുമായി നടക്കുന്ന ഒരു പ്രായം. ആ പ്രായത്തിൽ നമുക്ക് അവരെ തല്ലാനോ ദേഷ്യപ്പെടാനോ ഒന്നും തോന്നില്ല. പക്ഷെ ആ പ്രായമാണ് നമ്മൾ മുതലെടുക്കേണ്ടത്. എന്ന് വെച്ച് കുട്ടികളെ തല്ലാനോ അടിക്കാനോ അല്ല ഞാൻ പറയുന്നത്. നമ്മളൊക്കെ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ആ ഒരു പ്രായം എന്ന് പറയുന്നത്, അവരെ നമ്മൾ തല്ലിയാലും വഴക്ക് പറഞ്ഞാലും അവർ മിണ്ടാതെ നിന്ന് തരുന്ന ഒരു പ്രായം. ആ പ്രായം നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ വഴക്ക് പറയുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് പറയുന്ന, നമ്മൾ അടിക്കാൻ ഓങ്ങുമ്പോൾ തടയുന്ന ആ ഒരു പ്രായം നമ്മൾ ഒരിക്കലും മക്കളെ ഉപദേശിക്കാനും വഴക്ക് പറയാനും പോയിട്ട് യാതൊരു കാര്യവുമില്ല. എന്ത് തല്ലിയാലും എന്ത് വഴക്ക് പറഞ്ഞാലും അവർ മിണ്ടാതെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു പ്രായമുണ്ട്. ആ ഒരു പ്രായം നമ്മളെല്ലാവരും മുതലെടുക്കണം. ആ ഒരു പ്രായത്തിൽ നമ്മളെ ആ ഒരു പ്രായത്തിൽ നമ്മൾ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം മക്കളെ. അല്ലാതെ കൈവിട്ട് പോയിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കൈവിട്ട് പോയ മക്കളെ പടച്ച റബ്ബ് നന്നാക്കി തരട്ടെ, നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കട്ടെ. ആമീൻ. സംസ്ഥാനത്ത് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മുങ്ങി മരിച്ചത് നാല് കുട്ടികൾ ഉൾപ്പെടെ ആറു പേരാണ് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് മുങ്ങി മരണപ്പെട്ടത്. വിവിധ സ്ഥലങ്ങളിലാണ് മുങ്ങി മരിച്ചത്. കാസർഗോഡും കണ്ണൂരിലുമാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ഇതിൽ നാല് പേര് ചെറിയ മക്കളാണ്, വിദ്യാർത്ഥികളാണ്. കളിച്ചും ചിരിച്ചും നടക്കുന്ന നാല് വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി കുടുംബത്തിൽ പോയതായിരുന്നു. കുടുംബത്തിലെ കുട്ടികളുമായി കളിച്ചും ചിരിച്ചും അവർ പുഴയിൽ കുളിക്കാൻ പോയതായിരുന്നു. ആ പോയവരിൽ ഒരാൾക്ക് മാത്രമേ നീന്താൻ അറിയാവൂ. കാസർഗോഡ് കാനത്തൂർ എരഞ്ഞിപ്പുഴയിലാണ് ഇവർ കുളിക്കാനിറങ്ങിയത്. അതിലൊരു കുട്ടിയാണ് ആദ്യം മുങ്ങിയത്. ആ കുട്ടിയെ രക്ഷിക്കാൻ ഈ രണ്ട് കുട്ടികൾ ശ്രമിച്ചപ്പോഴാണ് മൂന്ന് പേരും മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവരുടെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നത്രേ. ഇത് കണ്ട സ്ത്രീ അട്ടഹസിച്ച് കരയുന്നത് കേട്ടാണ് അവിടെയുള്ള നാട്ടുകാരൊക്കെ അവിടെ എത്തുന്നത്. നാട്ടുകാരൊക്കെ കൂടി ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല ആ ഒരു സമയം. ആ ഒരു സമയത്ത് തന്നെ ചിലപ്പോൾ കുട്ടികളെ കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ. മൂന്ന് പേരിൽ റിയാസ് എന്ന കുട്ടിയെയാണ് ആദ്യം ഇവർക്ക് കിട്ടുന്നത്. റിയാസിനെ കിട്ടിയ ഉടനെ തന്നെ രക്ഷാപ്രവർത്തകരൊക്കെ കൂടി ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും പോകുന്ന വഴിക്ക് വെച്ച് തന്നെ റിയാസ് മരണപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് രക്ഷാപ്രവർത്തകരൊക്കെ കൂടി നടത്തിയ തിരച്ചിലിലാണ് മറ്റു രണ്ട് കുട്ടികളെയും കണ്ടെത്തുന്നത്. എരിഞ്ഞിപ്പുഴ സ്വദേശി അഷറഫ് ഷബാന ദമ്പതിയുടെ മകൻ യാസീൻ പതിമൂന്ന് വയസ്സ്, അഷറഫിന്റെ സഹോദരൻ മജീദിന്റെ മകൻ സമദ് പതിമൂന്ന് വയസ്സ്, ഇവരുടെ സഹോദരി റംലയുടെയും സിദ്ദീഖിന്റെയും മകൻ റിയാസ് പതിനേഴ് വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടത്. എല്ലാവരും ദുആ ചെയ്യണം. അവധിക്കാലം ആഘോഷിക്കാൻ സന്തോഷത്തോടെ വന്ന മക്കളായിരുന്നു. മൂന്ന് മക്കളെയാണ് മലർത്തിക്കിടത്തിയത്. സുബ്ഹാനല്ലാഹ്. ആ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത സംഭവമാണ് നടന്നിരിക്കുന്നത്. എല്ലാ വെക്കേഷനും വരുമ്പോൾ ഒരുപാട് മക്കൾ മരണപ്പെട്ടു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുൻകൂട്ടി ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോടൊക്കെ പറയാറുണ്ട്, ശ്രദ്ധിക്കണം മക്കളെ, ശ്രദ്ധിക്കണം. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം നടന്നത്. പിന്നെ രണ്ടുപേര് മരണപ്പെട്ടിരിക്കുന്നത് കണ്ണൂർ ഇരിട്ടി പള്ളിത്തോട് ചരൽപ്പുഴയിലാണ്. ഒരു വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ട് പേരാണ് പുഴയിൽ മുങ്ങി മരിച്ചത്. കണ്ണൂർ കൊറ്റാളി സ്വദേശികളായ വിൻസെന്റ് നാൽപ്പത്തിരണ്ട് വയസ്സ്, ആൽബിൻ ഒമ്പത് വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടത്. ഇരുവരും അയൽവാസികളായിരുന്നു. ആൽബിൻ പുഴയിൽ വീണപ്പോൾ വിൻസെന്റ് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മരണപ്പെടുന്നത്. അങ്ങനെയാണ് രണ്ടുപേരും മരണപ്പെടുന്നത്. ഇതും നടന്നിരിക്കുന്നത് ശനിയാഴ്ച ഉച്ച രണ്ടു മണിക്കാണ്. ഇവരും ക്രിസ്മസ് ആഘോഷിക്കാനായിരുന്നു ബന്ധുവീട്ടിൽ പോയത്, വിൻസെന്റും ആൽബിനും. പുഴയിൽ മുങ്ങിയ ഇരുവരെയും നാട്ടുകാരൊക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. നമുക്ക് നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നാല് മക്കളാണ് നമുക്ക് നഷ്ടമായത്. ഒരു പടച്ച റബ്ബ് ആ മക്കളുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. എല്ലാവരും ആ കുടുംബത്തിനും ആ മക്കൾക്കും വേണ്ടി ദുആ ചെയ്യണം.
പടച്ച റബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. നഷ്ടപ്പെട്ടിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. അതിനു മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പടച്ച റബ്ബിൻ്റെ വിളിക്ക് ആരായാലും ഉത്തരം നൽകിയേ പറ്റൂ. ആ മക്കൾക്ക് ഇത്രയേ ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്നോർത്ത് സമാധാനിക്കാം. ചില മരണങ്ങൾ അങ്ങനെയാണ്, നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ റബ്ബിലേക്ക് മടങ്ങുക. അതാണ് ഇവിടെ സംഭവിച്ചത്. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത എത്ര എത്ര മരണങ്ങളാണ് നടന്നത്. ഒന്നും രണ്ടും മൂന്നും വയസ്സുള്ള എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. ആ മാതാപിതാക്കളുടെ അവസ്ഥ ഇന്ന് എന്തായിരിക്കും? ഇതുപോലുള്ള ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അതൊന്ന് വേറെ തന്നെയാണ്. പടച്ച റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.